ഏവർക്കും ഹിദാ മീഡിയ തെർബിയ വിങ്ങിലേക്ക് സ്വാഗതം.
ഏവർക്കും ഹിദാ മീഡിയ തർബിയ വിങ്ങിലേക്ക് സ്വാഗതം.
വലിയുല്ലാഹി അത്തിപ്പറ്റ ഉസ്താദിന്റെ മൊഴിമുത്തുകൾ.
വലിയുല്ലാഹി അത്തിപ്പറ്റ ഉസ്താദിന്റെ മൊഴിമുത്തുകൾ.
1.
1.
ബിസ്മി പതിവാക്കുക.
ബിസ്മി പതിവാക്കുക.
വദൂദായ നാഥന്റെ നാമങ്ങൾ എപ്പോഴും സ്മരിക്കാൻ ഉസ്താദ് എപ്പോഴും ഉണർത്തുമായിരുന്നു.
വദൂദായ നാഥന്റെ നാമങ്ങൾ എപ്പോഴും സ്മരിക്കാൻ ഉസ്താദ് എപ്പോഴും ഉണർത്തുമായിരുന്നു.
2.
2.
ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുക.
ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുക.
3.
3.
വലതിനെ മുന്തിക്കുക.
വലതിനെ മുന്തിക്കുക.
ഭക്ഷിക്കുന്നതിനിടയിൽ യാ മുഖീത്തു യാ അല്ലാ എന്ന് പറയുക.
ഭക്ഷിക്കുന്നതിനിടയിൽ യാ മുഖീത്തു യാ അല്ലാ എന്ന് പറയുക.
4.
4.
3 വിരൽ കൊണ്ട് ഭക്ഷിക്കുക.
3 വിരൽ കൊണ്ട് ഭക്ഷിക്കുക.
5. വായിൽ നിന്നും ഭക്ഷണം തെളുകയിലേക്ക് വീഴാതെ ശ്രദ്ധിക്കുക.
5. വായിൽ നിന്നും ഭക്ഷണം തെളികയിലേക്ക് വീഴാതെ ശ്രദ്ധിക്കുക.
6.
6.
ഭക്ഷണം കഴിച്ചതിന് ശേഷം വിരലൂമ്പുക.
ഭക്ഷണം കഴിച്ചതിന് ശേഷം വിരലൂമ്പുക.
7.
7.
ഭക്ഷണശേഷം തളിക തുടക്കുക.
ഭക്ഷണശേഷം തളിക തുടക്കുക.
8.
8.
പഠനത്തിനു മുമ്പ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ പേരിൽ ഫാത്തിഹ ഓതുക.
പഠനത്തിന് മുമ്പ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ ഫാത്തിഹ ഓതുക.
9.
9.
കണ്ണേറിൽ നിന്ന് രക്ഷ നേടാൻ സൂറത്തുൽ കലമിനെ അവസാന 2 ആയത്ത് ഓതുക.
കണ്ണേറിൽ നിന്ന് രക്ഷ നേടാൻ സൂറത്തുൽ കലമിലെ അവസാന 2 ആയത്ത് ഓതുക.
10.
10.
രോഗശമനത്തിന് 7 ഫാത്തിഹ സ്വലാത്തു തിബ്ബ് ഓതി കുടിക്കുക.
രോഗശമനത്തിന് 7 ഫാത്തിഹ സ്വലാത്തു തിബ്ബ് ഓതി കുടിക്കുക.
11.
11.
വാതിലടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതി അടക്കുക.
വാതിലടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതി അടക്കുക.
12. മുഹറം മാസത്തിൽ മമ്പുറം തങ്ങളുടെ മൗലീദ് ചൊല്ലുക.
12. മുഹറം മാസത്തിൽ മമ്പുറം തങ്ങളുടെ മൗലീദ് ചൊല്ലുക.
13.
13.
പഠിക്കുന്ന ഇൽമിൽ ആവേശം കൊള്ളുക.
പഠിക്കുന്ന ഇൽമിൽ ആവേശം കൊള്ളുക.
14. റമദാനു മുമ്പ് നനച്ചുകുളി നടത്തുക.
14. റമദാന് മുമ്പ് നനച്ചുകുളി നടത്തുക.
15.
15.
ഉറങ്ങുമ്പോൾ മുഖം മൂടരുത്.
ഉറങ്ങുമ്പോൾ മുഖം മൂടരുത്.
16.
16.
ഉറപ്പോടെ പഠനം നടത്തുക.
ഉറപ്പോടെ പഠനം നടത്തുക.
സംശയാലുവിന് ഒരിക്കലും വിജയം കൈവരിക്കാൻ കഴിയില്ല.
സംശയാലുവിന് ഒരിക്കലും വിജയം കൈവരിക്കാൻ കഴിയില്ല.
17. ഭക്ഷണം കഴിച്ചതിന് ശേഷം കൈ കഴുകിയിട്ട് ആ കൈകൾ കൊണ്ട് മുഖങ്ങൾ തടവുക.
17. ഭക്ഷണം കഴിച്ചതിന് ശേഷം കൈ കഴുകിയിട്ട് ആ കൈകൾ കൊണ്ട് മുഖങ്ങൾ തടവുക.
18. നമ്മുടെ ശീലങ്ങളെ കൂട്ടുകാരെയും വീട്ടുകാരെയും പഠിപ്പിക്കുക.
18. നമ്മുടെ ശീലങ്ങളെ കൂട്ടുകാരെയും വീട്ടുകാരെയും പഠിപ്പിക്കുക.
19. ഉയരം കയറുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറയുക.
19. ഉയരം കയറുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറയുക.
20.
20.
സമമായ ഇടങ്ങളിൽ അൽഹംദുലില്ലാ എന്ന് പറയുക.
സമമായ ഇടങ്ങളിൽ അൽഹംദുലില്ലാ എന്ന് പറയുക.
21.
21.
ഇറക്കം ഇറങ്ങുമ്പോൾ സുബ്ഹാനല്ലാ എന്ന് പറയുക.
ഇറക്കം ഇറങ്ങുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുക.
22.
22.
വാഹനത്തിൽ കയറുമ്പോൾ അഥവാ യാത്രയിൽ വുളൂ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
വാഹനത്തിൽ കയറുമ്പോൾ അഥവാ യാത്രയിൽ വുളൂ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
23.
23.
മുതിർന്നവരെ ശുശ്രൂഷിക്കുക.
മുതിർന്നവരെ ശുശ്രൂഷിക്കുക.
24.
24.
സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്ന് പറയുക.
സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്ന് പറയുക.
നമ്മളെ നമ്മുടെ ശൈഖുന പഠിപ്പിച്ച കാര്യങ്ങൾ പിൻപറ്റാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ.
നമ്മളെ നമ്മുടെ ശൈഖുന പഠിപ്പിച്ച കാര്യങ്ങൾ പിൻപറ്റാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ.
ആമീൻ. അള്ളാഹു നാളെ നമ്മെയും അവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
അല്ലാഹു നാളെ നമ്മെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
ആമീൻ.
ആമീൻ.